ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പിങ്കിയുടെ വയറ്റിലെ ആ കുഞ്ഞിനെ ഒന്ന് തലോടുകയാണ് നന്ദ. അങ്ങനെ നന്ദ ആ വയറ്റിലിങ്ങനെ പിടിച്ചിട്ട് കുഞ്ഞിനോടെന്ന പോലെ തന്നെ സംസാരിക്കണം. പക്ഷെ പിങ്കിക്ക് അതൊന്നും തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. കാരണം നന്ദയാണല്ലോ. ഒരു പക്ഷേ അതൊരു ഗൗതമാണ് കുഞ്ഞിനെ തലോടിയിരുന്നെങ്കിൽ പിങ്കിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായേനെ. പക്ഷേ ഇത് നന്ദ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വല്ലാത്തൊരു ഇറിറ്റേഷൻ തോന്നുകയാണ് ആ, പിങ്കിക്ക്. അപ്പം നന്ദ ഇങ്ങനെ കുഞ്ഞിനോട് പറയുകയാണ്, ദേ നിനക്ക് സുഖമാണോ? ദേ ഞാനാ നിന്റെ അമ്മ. പക്ഷേ നീ എന്റെ വയറ്റിലല്ല കിടക്കുന്നത്, വേറൊരാളുടെ വയറ്റിലാണ് കിടക്കുന്നത്. എന്നാലും ഞാൻ പറയുന്നതൊക്കെ നീ കേൾക്കുന്നുണ്ടോ? എ- എന്റെ സ്നേഹം നീ മനസ്സിലാക്കുന്നുണ്ടോ? ദേ സുരക്ഷിതമായിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ എന്നൊക്കെ ഇങ്ങനെ നന്ദ പറയുകയാണ്, കെട്ടിപ്പിടിക്കുകയും ചെയ്യാണ് ആ, പിങ്കിയുടെ വയറിൽ. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആ, ഗൗതത്തിനും അതേപോലെ തന്നെ അരുന്ധതിക്കും ഒക്കെ സന്തോഷം തോന്നുകയാണ്. കാരണം നന്ദയുടെ മനസ്സ് മാറിയല്ലോ, ഇനി പിങ്കിയെ സ്നേഹിക്കാനായിട്ട് തുടങ്ങുക തുടങ്ങുമല്ലോ എന്നൊക്കെ വിചാരിച്ചാണ് ഇവരിങ്ങനെ നിൽക്കുന്നത്. പക്ഷേ പിങ്കിക്ക് അതങ്ങോട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ നന്ദ അവിടെ നിന്ന് എണീറ്റിട്ട് പിങ്കിയുടെ കൈകളൊക്കെ ചേർത്ത് പിടിച്ചിട്ട് പറയുകയാണ്, പിങ്കി ഇനി എനിക്ക് നിന്നോട് ഒരു വെറുപ്പുമില്ല. ആ കാരണം എന്റെ കുഞ്ഞിനെയല്ലേ നീ വയറ്റി ചുമക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ നിന്നോട് വെറുപ്പ് കാണിച്ചിട്ട് എന്താണ് കാര്യം പിങ്കി? എനിക്ക് നിന്റെ സംരക്ഷണം മാത്രമേ ഇപ്പോൾ നോക്കാനുള്ളൂ. നിന്നോട് എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ പിങ്കി. നിന്നെ എനിക്ക് വെറുക്കാനായിട്ട് കഴിയില്ല കേട്ടോ. എന്താവശ്യമുണ്ടെങ്കിലും നിനക്ക് എന്നോട് പറയാം പിങ്കി. ഞാൻ അതിനെല്ലാം നിനക്ക് നിന്റെ കൂടെ തന്നെ ഉണ്ടാകും. നിന്റെ എല്ലാ കാര്യത്തിലും ഞാൻ കൂടെ ഉണ്ടാകും എന്ന് നന്ദയുടെ വാക്ക് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇന്ത്യ വരത്തിൽ എല്ലാവർക്കും സന്തോഷം തോന്നുകയാണ്. അങ്ങനെ പിങ്കിയെ കെട്ടിപ്പിടി ആ, കെട്ടിപ്പിടിക്കുകയാണ് നമ്മുടെ നന്ദ. പക്ഷെ അപ്പോഴും പിങ്കി മനസ്സിൽ വിചാരിക്കുന്നത്, എടി നന്ദേ, ഹേ, നീ എന്താ വിചാരിച്ചത്? ഞാൻ എന്റെ കുഞ്ഞിനെ പ്രസവിച്ച് കഴിയുമ്പോൾ നിന്റെ കൈകളിലേക്ക് തരുമെന്നോ? ഒരിക്കലുമില്ല. ഈ കുഞ്ഞിനെ ഞാൻ ചുമക്കുന്നത് തന്നെ എന്റെ ഗൗതത്തോട് അടുക്കാൻ വേണ്ടിയാണ്, അല്ലാതെ വേറൊന്നിനും വേണ്ടിയല്ലടി ഏ, പി- നന്ദ എന്നൊക്കെ പ- മനസ്സിൽ ഇങ്ങനെ കരുതുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദ സിറ്റൗട്ടിൽ പോയിരുന്നിട്ട് ഒരു പാവനെ മടിയിൽ വെച്ചിട്ട് ഭയങ്കരമായിട്ടും താലോലിച്ചും ഭയങ്കര സങ്കടപ്പെട്ടും കരഞ്ഞൊക്കെ ഇരിക്കുകയാണ്. അപ്പോ ഗൗതം വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ നന്ദേ നീ എന്തിനിങ്ങനെ വിഷമിച്ചിരിക്കുന്നത്, നീ എന്തിനിങ്ങനെ കരയുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും അറിയില്ല ഗൗതം സാർ, എനിക്ക് വല്ലാതെ എന്റെ മനസ്സ് നോവുന്നു ഗൗതം സാർ. അത് ചിലപ്പോൾ നമ്മുടെ കുഞ്ഞ് പിങ്കിയുടെ വയറ്റിലുള്ളത് കൊണ്ടായിരിക്കാം, ആ കുഞ്ഞിനോട് ഞാൻ സംസാരിച്ചത് കൊണ്ടായിരിക്കാം എന്റെ മനസ്സ് വല്ലാതെ കിടന്ന് നോവുന്നത്. കാരണം അതിനെ കാണാനും ഒക്കെ എന്റെ മനസ്സ് വല്ലാതെ ആഗ്രഹിക്കുകയാണ് ഗൗതം സാർ എന്നൊക്കെ പറയുകയാണ്. ദേ ഗൗതം സാർ, എന്റെ കയ്യിലിരിക്കുന്ന എ, എ, കണ്ടോ, അത് എന്താണെന്നറിയാമോ, ആരാണെന്നറിയാമോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും my favourite എന്ന് പറയുകയാണ്. അല്ല, ഇത് നമ്മുടെ കുഞ്ഞാണ്, നോക്കിയേ നമ്മുടെ കുഞ്ഞിനെ ഒന്ന് നോക്കിയേ, നമ്മുടെ കുഞ്ഞ് ആ, സുന്ദരിയോ സുന്ദരനല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗൗതം ഇങ്ങനെ നന്ദയോട് പറയാണ്, എന്താ നന്ദ ഇത്, ദേ ഇപ്പൊ തന്നെ ഇങ്ങനെ ആവേശം തുടങ്ങിയോ? ഇത് ആവേശമൊന്നല്ല ഗൗതം സാർ, ഇതെന്റെ മനസ്സിലെ ആഗ്രഹമല്ലേ. ഞാൻ ഈ കുഞ്ഞിൻ ഈ പാവനയില്ലേ നമ്മുടെ കുഞ്ഞായിട്ട് കരുതിയിരിക്കുകയാണ്. ഈ കുഞ്ഞിനെ താലോലിക്കാൻ എന്തിഷ്ടമെന്നറിയാമോ എനിക്ക്, എന്തൊരു മനസമാധാനം കിട്ടുന്നെന്നറിയാമോ എനിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദയുടെ ഡയലോഗ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇനി നന്ദയെ വിഷമിപ്പിക്കണമെന്നൊക്കെ ചിന്തിച്ച് നമ്മുടെ ഗൗതം ആ പാവയെ ഒന്ന് നോക്കിയാണ്. ആ പാവയെ നോക്കിയതിന് ശേഷം, ആഹാ സുന്ദരിയാണല്ലോ, എൻ്റെ സുന്ദരി കുട്ടിയാണല്ലോ. ഓഹോ സുന്ദരിയാണെന്നോ? അതെ സുന്ദരിയാ, എൻ്റെ നന്ദയെ പോലെ തന്നെ സുന്ദരിയാണല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അല്ല അല്ല അല്ല, അങ്ങനെ സുന്ദരിയൊന്നുമല്ല, ഇത് സുന്ദരനാ, എൻ്റെ ഗൗതം സാറെ പോലെ തന്നെ സുന്ദരൻ. അപ്പോ ഇവരുടെ ആ സംസാരവും രീതിയൊക്കെ നമ്മുടെ പിങ്കി കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ നന്ദ വീണ്ടും പറയാണ്, എന്നാലും ഗൗതം സാർ എൻ്റെ മനസ്സിന് വല്ലാത്തൊരു പേടിയാ, ആദ്യമാണ്. കാരണം ഈ പിങ്കിക്ക് നമ്മളോട് ഭയങ്കര കലിയാണ്, പ്രത്യേകിച്ച് എന്നോട്. ആ സമയത്ത് നമുക്ക് വേണ്ടി ഒരു സഹായം ചെയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി അങ്ങനെ വരുമോ? എനിക്ക് അതിലാണ് സംശയം. നമ്മുടെ കുഞ്ഞിനെ പത്ത് മാസം ചുമന്ന് പ്രസവിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവൾ അതിന് തയ്യാറാവോ? അവളതിന് തയ്യാറായതില് എന്തൊക്കെ ഗൂഢാലോചന ഉണ്ടെന്നാ എനിക്ക് തോന്നുന്നത് ഗൗതം സാർ എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് നമ്മുടെ ഗൗതം ആണെങ്കിൽ, ശേ അതൊന്നും നമ്മളിപ്പൊ ചിന്തിക്കേണ്ട, നടന്നൊക്കെ നടന്നു, ഇപ്പൊ നമ്മുടെ കുഞ്ഞ് പിങ്കിയുടെ വയറ്റിലുണ്ട്, അവൾക്ക് വേണ്ട സംരക്ഷണങ്ങളെല്ലാം കൊടുക്കുക. ഇനി അവൾ ആ കുഞ്ഞിനെ പ്രസവിച്ച് കഴിയുമ്പോൾ നമ്മുടെ കയ്യിലേക്കല്ലേ തരാനായിട്ട് പോകുന്നത്, അതോടെ ആ പ്രശ്നവും തീർന്നു. പിന്നെ ഇനി അതിനെക്കുറിച്ചൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. ആ അതും ശരിയാണ് ഗൗതം സാർ. ഇനിയിപ്പോ ഈ പിങ്കിയുടെ ഓരോരോ പെരുമാറ്റങ്ങളാണ് എന്നെ ടെൻഷനാക്കുന്നത്. അങ്ങനെ പിങ്കി ഇതെല്ലാം കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്ദൻ നോക്കുമ്പോൾ പിങ്കി അവിടെ നിൽക്കുന്നതാണ്. എന്താ പിങ്കി, നീ എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? ഇങ്ങോട്ട് വാ പിങ്കി എന്നും പറയുകയാണ്. അങ്ങനെ പിങ്കി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും, എന്തിനാ പിങ്കി അങ്ങനെ മാറി നിൽക്കുന്നത്? അല്ല, നിങ്ങൾ സംസാരിക്കണമെങ്കിൽ സംസാരിക്കട്ടെ, ഞാനൊരു ഡിസ്റ്റർബൻസ് ആവണമെന്നില്ല എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അങ്ങോട്ട് മാറുന്നത്. അങ്ങനെ പറയല്ലേ പിങ്കി, ദേ ഞങ്ങൾ സംസാരിക്കുന്നിടത്തേക്ക് നിനക്ക് വരാം, അതില് ഒരു കുഴപ്പവുമില്ല. നീ അതിന് അനുവാദം ചോദിച്ചുകൊണ്ട് നിൽക്കണ്ട. അങ്ങനെ അനുവാദം ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാ എനിക്കത് ഭയങ്കര സങ്കടമാവുന്നത്. കാരണം നീ ഞങ്ങളെ അവഗണിക്കുന്നത് പോലെയും ഞങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് പോലെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത് പിങ്കി. അതുകൊണ്ടാ ഞാൻ ഈ പറയുന്നത്. ദേ നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഏത് സമയത്തും ഞങ്ങളുടെ ഇടയിലേക്ക് കയറി വരാം, അതിന് യാതൊരു തടസ്സവുമില്ല. ആ അത് പിന്നെ നന്ദ, ഞാനൊരു കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കി ഇങ്ങനെ ചുമക്കുകയാണ്. ചുമച്ചത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദ ചോദിക്കണം, അയ്യോ പിങ്കി എന്ത് പറ്റി പിങ്കി? അറിയില്ല, എൻ്റെ തൊണ്ടയിലെ ഭയങ്കര ഒരു കരകരപ്പ്, എനിക്കൊരു ഗ്ലാസ് ചൂടുവെള്ളം എടുത്തിട്ട് വരാവോ? അതിനെന്താ, ഞാൻ ദേ ഇപ്പൊ തന്നെ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് നന്ദ നേരെ അടുക്കളയിലേക്ക് പോവുകയാണ്. ഈ സമയം തന്നെ നമ്മുടെ പിങ്കി ഗൗതത്തോട് സംസാരിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പും. ഗൗതം, ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഗൗതം? എന്താ പിങ്കി? ഗൗതത്തിനോട് ഗൗതത്തിന് എന്നോട് അരിശമുണ്ടോ? ഇത് കേട്ടത് ഗൗതമാണെങ്കിൽ, എന്തിന്? എനിക്ക് പിങ്കിയുടെ അരിശമൊന്നുമില്ല. അപ്പൊ എന്നോട് സ്നേഹമാണ്? ആ, എനിക്ക് മാത്രമല്ല നന്ദയ്ക്ക് സ്നേഹമാണ്. എനിക്ക് നന്ദയുടെ കാര്യം അറിയണ്ട, എനിക്ക് ഗൗതത്തിന്റെ കാര്യം മാത്രം അറിഞ്ഞാൽ മതി. ഞാൻ ഈ വയറ്റിൽ ഈ കുഞ്ഞിനെ ചുമക്കുന്നതും അത് ഗൗതത്തിന് വേണ്ടിയാ. നമ്മളുടെ പണ്ടത്തെ ആ റിലേഷനില്ലേ, അതൊക്കെ ആലോചിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ കുഞ്ഞിനെ എൻ്റെ വയറ്റിൽ ചുമക്കാനായിട്ട് തീരുമാനപ്പെടുത്തിയത്. ആ അപ്പോ എന്നോടുള്ള ദേഷ്യമെല്ലാം മാറിയോ? എന്നോട് സ്നേഹമാണോ? ഞാൻ പറഞ്ഞല്ലോ പിങ്കി, എനിക്ക് പിങ്കിയോട് ഒരു അരിശവുമില്ല, എനിക്ക് പിങ്കിയോട് സ്നേഹമാണ്. കാരണം ഞങ്ങളുടെ കുഞ്ഞിനെ പിങ്കിയുടെ വയറ്റിൽ ചുമക്കുമല്ലേ പിങ്കി, ആ പിങ്കിയോട് ഞാൻ എന്തിനാ ദേഷ്യം കാണിക്കുന്നത്? അങ്ങനെ ഒരു ദേഷ്യമില്ല എന്നും പറയുകയാണ്. ആണോ? സത്യമാണോ? ആ, ഞാൻ പറഞ്ഞ സത്യം തന്നെയാ. എങ്കിലേ ഗൗതം എന്നെ ഒന്ന് ഹഗ് ചെയ്തേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതം ഒന്ന് ഞെട്ടുകയാണ്. അപ്പോഴാണ് നമ്മുടെ നന്ദയുടെ വരവ് വെള്ളമായിട്ട്. നന്ദ ഇത് കേട്ടതും ഷോക്കായിട്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോഴല്ലേ പിങ്കിയുടെ മനസ്സിലിരിപ്പ് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അങ്ങനെ പിങ്കി വീണ്ടും ഗൗതത്തോട് പറയുകയാണ്, എന്താ ഗൗതം സാർ എന്തൊന്നും മിണ്ടാതിരിക്കുന്നത്? വാ എന്നൊന്ന് ഹഗ് ചെയ്, ഹഗ് ചെയ് ഗൗതം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ നന്ദയുടെ അടിപൊളി പ്രകടനം. നന്ദ അങ്ങോട്ട് ഓടി വന്നിട്ട്, ആ പിങ്കി, എന്താ പിങ്കി ഇത്? ഇതൊക്കെ ഗൗതം സാറോട് എന്തിനാ പറയുന്നത്? എന്നോട് പറഞ്ഞാ പോരെ? ദേ ഞാൻ ഹഗ് ചെയ്യില്ലേ നിന്നെ? ദേ കുഞ്ഞിനെ ഹഗ് ചെയ്യണമെങ്കിലേ ഞാൻ ഹഗ് ചെയ്താ മതി, അച്ഛൻ തന്നെ വേണമെന്നില്ല. അമ്മ ഹഗ് ചെയ്താലും കുഞ്ഞിന് വളരെ വളരെ സന്തോഷവും ഹാപ്പിയാകും. വന്നേ, ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ആ വെള്ളം നേരെ ഗൗതത്തിന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് ആ പിങ്കി ഒന്ന് ഹഗ് ചെയ്യാണ്. എന്താ ഇപ്പൊ സന്തോഷമായില്ലേ? കുഞ്ഞിനും ഇപ്പൊ സന്തോഷമായില്ലേ? അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗൗതത്തിന് ചിരി സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ നിൽക്കുകയാണ്. അങ്ങനെ ഗൗതത്തിന്റെ കയ്യിൽ നിന്ന് ആ ചൂടുവെള്ളം മേടിച്ചിട്ടിരുന്ന പിങ്കി, എന്നാ വെള്ളം കുടിക്ക്, നീയല്ലേ പറഞ്ഞത് വെള്ളം വേണമെന്ന്? വേണ്ട, വെള്ളം വേണ്ട, ചുമ ഇപ്പൊ മാറിയല്ലോ, ഇനിയിപ്പോ വെള്ളം എന്തിനാ എന്നും പറഞ്ഞ് നമ്മുടെ പിങ്കി ദേഷ്യപ്പെട്ടിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴേക്ക് നന്ദയ്ക്ക് എന്തൊക്കെയോ ഡൗട്ട് തോന്നുകയാണ്. ഇവളെവിടം വരെയും പോകുന്നൊന്നും അറിയണമല്ലോ എന്ന് ചിന്തിച്ച് തന്നെയാണ് നന്ദ നിൽക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പിങ്കി. പിങ്കി ആണെങ്കിൽ അമ്മയെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുകയാണ്. ഇതെല്ലാം ദൈവനിശ്ചയമാണ് അമ്മേ. കാരണം മുമ്പ് ഞാൻ ഗൗതത്തെ ഒരുപാട് ഒരുപാട് സ്നേഹിച്ചിരുന്നു. പക്ഷേ നിങ്ങളൊക്കെ കാരണമാണ് കൊണ്ടാണ് ഞാൻ മറ്റൊരു വിവാഹം കഴിക്കാനായിട്ട് തയ്യാറായത്, അതായത് അർജുനെ. പിന്നീട് അർജുനോട് എനിക്ക് സ്നേഹം തുടങ്ങി. ആ ഒരു ലൈഫും എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റിയില്ല. ഞാൻ അർജുനെ സ്നേഹിക്ക സ്നേഹിച്ചപ്പോ എനിക്ക് ഗൗതത്തോട് വലിയ സ്നേഹമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൽ നിന്ന് അർജുൻ പോയി. ആ സമയത്തും നിങ്ങൾ എന്നോട് വേറൊരു കല്യാണം കഴിക്കാൻ വേണ്ടി നിർബന്ധിച്ചു. അങ്ങനെ ഞാനൊരു ബേക്കറിലേക്ക് പോവുകയും ചെയ്തു. അവിടെ ദേ അവിടെയാണ് ഗൗതം വീണ്ടും എൻ്റെ മുന്നിൽ വന്നത്. ആ സമയത്ത് എൻ്റെ മനസ്സ് മാറിയമ്മേ. എനിക്കിനി ഗൗതം ഇല്ലാതെ ജീവിക്കാനായിട്ട് പറ്റില്ല, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ഇതെല്ലാം ദൈവനിശ്ചയോ. പണ്ട് എനിക്ക് കിട്ടാതെ പോയ ആ ഒരു സ്നേഹം എനിക്കിപ്പോൾ കിട്ടിയേ മതിയാവുള്ളൂ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മോളെ നീ പറയുന്നതൊക്കെ ശരി തന്നെയാണ്.
പക്ഷേ നീ ആ ഒരു കുഞ്ഞിനെ പ്രസവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതോടെ നിന്റെ ഇത് കഴിയില്ലേ? ആ കുടുംബത്തിൽ നിന്ന് നിന്നെ ഒഴിവാക്കില്ലേ? ഇല്ലമ്മേ, അതൊരിക്കലും ഒഴിവാക്കാനായിട്ട് പോകുന്നില്ല. ഞാൻ പ്രസവിക്കുന്ന കുഞ്ഞിനെ അവർക്ക് ഞാൻ കൊടുക്കില്ലല്ലോ, അത് എൻ്റെ കുഞ്ഞ് മാത്രമാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കാ, മോളെ നീ എന്തൊക്കെയാ പറയുന്ന മോളെ, ഇത് വലിയൊരു അപകടത്തിലേക്കായിരിക്കോട്ടെ പോകുന്നത്. അമ്മ ഒന്നും മിണ്ടാതിരിക്കുക, എനിക്ക് വേണ്ട വിധത്തിൽ കാര്യങ്ങളെല്ലാം നോക്കാനായിട്ട് അറിയാം എന്നും പറഞ്ഞുകൊണ്ട് ഫോണും വെച്ചിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ദേ വരുന്നു നമ്മുടെ നന്ദ ഒരു ബുക്കും പിടിച്ചുകൊണ്ട്. അപ്പൊ നന്ദയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പിങ്കി ആകെ വിറച്ചു നിന്നുപോവുകയാണ്. ദൈവമേ, നന്ദ ഈ കാര്യങ്ങൾ വല്ലതും കേട്ടോ? കേട്ടിട്ടുണ്ടെങ്കിൽ ആകെ പണി പാളോലോ. അപ്പോൾ നന്ദ നേരെ അങ്ങോട്ട് വന്നിട്ട്, പിങ്കി എന്താ പിങ്കി കാണിക്കുന്നത്? നീ ആരോടാ സംസാരിച്ചത്? അത് അത് പിന്നെ നന്ദ എന്താ ഒന്നും മിണ്ടാത്തത്? ഈ സമയത്ത് ഇങ്ങനെ കൂടുതൽ ഫോൺ വിളിയൊന്നും വേണ്ട. അതെന്താ അങ്ങനെ കൂടുതൽ ഫോൺ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഗർഭിണിയായ അമ്മയ്ക്ക് മാത്രമല്ല ആ കുഞ്ഞിനും ദോഷം തന്നെയാണ്. പറഞ്ഞ മനസ്സിലായോ? ഞാൻ പറയുന്ന കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാവുന്നുണ്ടോ? ഈ ഫോൺ വിളിക്കണ നേരം കൊണ്ട് ദേ ഈ ബുക്കൊന്ന് വായിച്ചിട്ടുണ്ടേ. ഇതെന്ത് ബുക്കാ? ഇതാ, ഇത് ഒരു അമ്മ ഒരു കുഞ്ഞിനെ സംരക്ഷിക്കേണ്ട രീതികൾ മുഴുവൻ എഴുതിയിരിക്കുന്ന ബുക്കാണ്. ഇതെല്ലാം വായിച്ചു കഴിഞ്ഞാൽ പിങ്കി നിന്റെ മനസ്സിന് വളരെയേറെ സമാധാനമാവും. നിന്റെ കുഞ്ഞ് ജനിക്കുമ്പോൾ നിനക്കത് ഇതാവും എന്ന് പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്താ എൻ്റെ കുഞ്ഞ് ജനിക്കുമ്പോഴോ? എന്താ എന്താ മറുപടി പറ. എൻ്റെ കുഞ്ഞ് മാത്രമാണോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അല്ല, ഞാൻ പറഞ്ഞത് നമ്മുടെ കുഞ്ഞ്, ഇന്ദീവരത്തിന്റെ കുഞ്ഞ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓഹോ, ഇന്ദീവരത്തിന്റെ കുഞ്ഞ്. അങ്ങനെയാണെങ്കിൽ എല്ലാവരോടും ഈ ബുക്ക് വായിക്കാനായിട്ട് പറ. എന്താ എന്താ പിങ്കി നീ എന്താ ഇങ്ങനെ പറയുന്നത്? അതെ, നീ വായിക്ക് ബുക്ക്, എന്നിട്ട് എന്നോട് പറഞ്ഞാ മതി, ഞാൻ അതേപോലെ നടന്നോളാം. എന്താ അതുപോരെ? ഹ, ഒന്ന് പോന്നെന്താ, അവളൊരു ബുക്കും കൊണ്ട് വന്നിരിക്കുന്നു എൻ്റെ മുന്നിലേക്ക്, നീ തന്നെ വായിച്ച് കംപ്ലീറ്റ് ആക്കിയാൽ മതിയത് എന്നും പറഞ്ഞ് നമ്മുടെ പിങ്കി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും നന്ദയ്ക്ക് അത് ഭയങ്കരേറെ സങ്കടം തോന്നി. കാരണം അത്ര ആഗ്രഹിച്ചിട്ടാണ് ആ ബുക്ക് കൊണ്ട് കൊടുത്തത്. അങ്ങനെ റൂമിലിരുന്ന് ആ ബുക്ക് നമ്മുടെ നന്ദ തന്നെ വായിക്കുകയാണ്. അപ്പോൾ ഗൗതം ഓഫീസിൽ പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പെടുത്തിട്ട് നേരെ നന്ദയുടെ അടുത്ത് വന്നിരിക്കുകയാണ്. എന്നിട്ട് ഈ നന്ദ ഇതെന്തീ കാണിക്കുന്നത്, ഇതെന്താ എന്തീ വായിക്കുന്നത്? അതോ ഇത് ഗർഭിണികൾക്കുള്ള ബുക്കാണ് ഗൗതം സാർ. ഇതൊക്കെ വായിച്ചു കഴിഞ്ഞാലേ ഗർഭകാലത്ത് എങ്ങനെയാണ് ഒരു കുഞ്ഞിനെ സംരക്ഷിക്കേണ്ടതെന്നും എങ്ങനെയൊക്കെയാണ് നടക്കേണ്ടതെന്നും ഒന്നൊക്കെ അറിയാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ ബുക്ക് വായിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട് ഗൗതം സാർ, ഇതൊക്കെ വായിച്ച് സംരക്ഷണത്തോടെ നടക്കണം. ഇനിയൊരു കുഞ്ഞിനെ നഷ്ടപ്പെട്ട ഒരു അമ്മയോട് ജീവിക്കാനായിട്ട് എനിക്ക് പറ്റില്ല ഗൗതം സാർ. ദൈവം നമുക്ക് ആ കുഞ്ഞിനെ തരും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നീ പറഞ്ഞതൊക്കെ ശരി തന്നെ നന്ദ, പക്ഷേ നീ ഈ ബുക്ക് വായിച്ചതുകൊണ്ട് എന്താ കുഴപ്പം? അത് പിങ്കിയല്ലേ വായിക്കേണ്ടത്, പിങ്കിയല്ലേ ഗർഭിണി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദ, അല്ല പിങ്കിയല്ല ഗർഭിണി, ഞാനാ ഗർഭിണി, ഞാനാ കുഞ്ഞിന്റെ അമ്മ. ഒയ്യോ ദേഷ്യപ്പെടല്ലേ മുത്തേ, ദേ ഞാനൊരു തമാശ പറഞ്ഞല്ലേ, താൻ തന്നെയാണ് ഗർഭിണി. ആ അപ്പൊ പിന്നെ ഞാൻ വായിച്ചാ മതി ഇത്, ഇതൊന്ന് നോക്കിയേ ഗൗതം സാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗതത്തിന്റെ കയ്യിലേക്ക് ആ ബുക്ക് കൊടുത്ത് ഗൗതം നോക്കുകയാണ്. ആ കൊള്ളാലോ, സംഗതികളെല്ലാം കൊള്ളാം. ഉം ഇനിയിപ്പോൾ ഏതായാലും ഒരു കുഴപ്പവുമില്ല. താനിത് വായിച്ച് സംരക്ഷിക്കേണ്ട രീതിയിലൊക്കെ സംരക്ഷിക്കുക. ആ പിന്നെ ഗൗതം സാർ, ഞാൻ കുറച്ച് ദിവസം ലീവാണ് കേട്ടോ. ആ അതിനെ ലീവ് എടുക്കുന്നത്? അല്ല, പിങ്കിയുടെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ? പിങ്കിയുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് ഇവിടെ വേറെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അവരൊക്കെ നോക്കിയാൽ എങ്ങനെയാണ് ശരിയാവുന്നത് ഗൗതം സാർ? പിങ്കിയുടെ കാര്യം ഞാൻ തന്നെ നോക്കണം. എന്നാൽ മാത്രമേ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് മുന്നോട്ട് പോകത്തുള്ളൂ. ആ ഞാനല്ലാതെ വേറൊരു കാര്യം നോക്കിയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. ശരി ശരി, ഇനി താൻ തന്നെ നോക്കിക്കോ, തൻ്റെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ. എടോ, എനിക്ക് തൻ്റെ സന്തോഷമല്ലേ ഏറ്റവും വലുത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദയെ ചേർത്ത് പിടിക്കുകയാണ് ഗൗതം. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.